ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ്സ് ആണ് Sildenafil അല്ലെങ്കിൽ വയഗ്ര, മറ്റൊന്ന് tadalafil അല്ലെങ്കിൽ cialis എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ മികച്ചത് ഏതാണ്? ഇതെങ്ങനെയാണ് കൃത്യമായിട്ടും ഉപയോഗിക്കേണ്ടത്? ഇത് കഴിച്ച ഉടനെ ഉദ്ധാരണം ഉണ്ടാവുമോ? ഇത് എത്ര നേരം നീണ്ടു നിൽക്കും? ഭക്ഷണത്തിന് മുമ്പേ ആണോ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണോ ഈ ടാബ്ലറ്റ്സ് കഴിക്കേണ്ടത്? ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാൻ സിൽഡനാഫിലാണോ നല്ലത് അതോ tadalafil മതിയോ എന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. So welcome back to dofody. നമ്മൾ തുടങ്ങാം. ഉദ്ധാരണം അല്ലെങ്കിൽ ഇറക്ഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞാലേ സിൽഡനാഫിലാണോ ടെഡലാഫിലാണോ കഴിക്കേണ്ടത്, ഈ രണ്ട് മരുന്നുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഉദ്ധാരണം സംഭവിക്കുന്നത് പീനിസിലേക്കുള്ള രക്തോട്ടം കൂടിയിട്ടാണ്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കില്ല. ഒരു അറൗസൽ വേണം, എക്സൈറ്റ്മെൻറ്റ് വേണം, ഒരു സ്റ്റിമുലസ് വേണം. അറൗസൽ ഉണ്ടാകുന്ന സമയത്ത് നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നുണ്ട്. നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ സൈക്ലിക് ജി എം പി പോലത്തെ ചില കോമ്പൗണ്ട്സിൻ്റെ അളവും സ്മൂത്ത് മസിൽസിൽ കൂടുന്നുണ്ട്. ഈ സ്മൂത്ത് മസിൽസ് തന്നെയാണ് പീനിസിലുള്ളത്. സൈക്ലിക് ജി എം പിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഈ സ്മൂത്ത് മസിൽസ് റിലാക്സ്ഡ് ആവും. റിലാക്സ്ഡ് ആവുന്ന സമയത്ത് കൂടുതൽ ബ്ലഡിന് അങ്ങോട്ട് എത്താൻ സാധിക്കും. ഇതാണ് ഇറക്ഷൻ എന്ന് പറയുന്നത്. ഇറക്ഷൻ അവസാനിപ്പിക്കുന്നത് ഒന്നിക്കൽ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ സ്ഖലനം നടക്കണം, നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കുറയണം, സൈക്ലിക് ജി എം പിൻ്റെ അളവും കുറഞ്ഞു വരണം. സിൽഡനാഫിലും ടെഡലാഫിലും പോലത്തെ ടാബ്ലറ്റ്സ് ഒക്കെ പ്രവർത്തിക്കുന്നത് സൈക്ലിക് ജി എം പിൻ്റെ ബ്രേക്ക് ഡൗൺ അതിനെ തടയും. അപ്പോൾ സൈക്ലിക് ജി എം പി കൂടുതൽ സമയം ശരീരത്തിൽ തന്നെ നിലനിൽക്കുന്നതിനനുസരിച്ച് കൂടുതൽ സമയം ഇറക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. Sildenafil അല്ലെങ്കിൽ വയഗ്രനെ കുറിച്ചും tadalafil അല്ലെങ്കിൽ cialis എന്ന് പറഞ്ഞ കമ്പനി ബ്രാൻഡ് നെയിമിനെ കുറിച്ചും ഇതിനു മുമ്പേ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ആ മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, കൃത്യമായിട്ടുള്ള ഡോസ് എത്രയാണ് ഉപയോഗിക്കേണ്ടത്, ഇതെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോസും തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മരുന്നിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പം ഒരു കാര്യമാണ് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്. നൈട്രേറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല. നൈട്രേറ്റ്സ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ നെഞ്ചുവേദന, ആൻജൈന വരുന്നവർക്ക് നാവിൻ്റെ അടിയിലൊക്കെ വെക്കാൻ കൊടുക്കുന്ന തരത്തിലുള്ള ഗുളികകളാണ്. നൈട്രോഗ്ലിസറിൻ ടാബ്ലറ്റ് പോലെ കഴിക്കാം. നൈട്രേറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നും അതിൻ്റെ കൂടെ സിൽഡനാഫിലോ ടെഡലാഫിലോ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബി പി കുറഞ്ഞു പോകാനും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പ് എപ്പോഴെങ്കിലും ഹാർട്ട് ഡിസീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ സിൽഡനാഫിലോ ടെഡലാഫിലോ ആ ഗ്രൂപ്പിൽപ്പെടുന്ന ഒരു തരത്തിലുള്ള മരുന്നും ഉദ്ധാരണശേഷി കൂട്ടുന്ന ഒരു തരത്തിലുള്ള മരുന്നും നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കും ചെറിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ അത് ഫ്ലഷസ് ആയിരിക്കാം, ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കാം, നെഞ്ചരിച്ചിലാവാം, നോസിയ ഉണ്ടാവാം, വോമിറ്റിംഗ് ഉണ്ടാവാം, തലവേദന, മസിൽ പെയിൻ, ചിലർക്ക് വിഷൻ ഡിസ്റ്റർബൻസസ് ഉണ്ടാവാം. നമ്മൾ നോക്കുന്ന സ്ഥലത്തൊക്കെ ഒരു ബ്ലൂ ഗ്രീൻ ഡിസ്കളറേഷൻ പോലെ. ഇതൊക്കെ സാധാരണ സിൽഡനാഫിലിൻ്റെ കൂടെയാണ് കാണാറ്. മസിൽ പെയിൻ സാധാരണ കൂടുതലായിട്ടും കണ്ടുവരുന്നത് tadalafil കഴിക്കുന്നവർക്കാണ്. ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കുന്ന ഏതൊരു ടാബ്ലറ്റ്സ് കഴിച്ചു കഴിഞ്ഞാലും റെയറായിട്ടുണ്ടാവാൻ സാധ്യതയുള്ള മറ്റൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പ്രയാപിസമാണ്. അതായത് നാല് മണിക്കൂറിലും കൂടുതൽ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഉദ്ധാരണം. ഇതും നല്ലതല്ല. കാരണം ഇങ്ങനെ ഇറക്റ്റായിട്ട് പെനിസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പീനസിൻ്റെ ടിഷ്യൂവിൽ ഡാമേജ് സംഭവിക്കാം, അത് ചിലപ്പം ഇറിവേഴ്സിബിൾ ആവാം. ഇത് ഉടനെ കറക്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ഇത് സാധാരണ രീതിയിൽ സിൽഡനാഫിലോ അല്ലെങ്കിൽ tadalafil എന്ന് പറഞ്ഞ ടാബ്ലറ്റ്സ് ഓവർ ഡോസ് എടുക്കുന്നവർക്കാണ് ഉണ്ടാവാറ്. ഇത് രണ്ടും ഒരുമിച്ച് കഴിക്കാനും പാടില്ല. ഈ രണ്ട് ടാബ്ലറ്റ്സ് മാത്രമല്ല, അവനാഫിൽ, വേർഡനാഫിൽ, ഇത്തരത്തിൽ പലതരത്തിലുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്. ഇങ്ങനത്തെ ഒന്നിൽ കൂടുതൽ ടാബ്ലറ്റ്സ് ഒരേ സമയം അല്ലെങ്കിൽ ഒരേ ദിവസം രണ്ടെണ്ണം എടുക്കാൻ പാടില്ല. ലിവറിന് പ്രശ്നങ്ങളുള്ളവർ, റീനൽ അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് ഉള്ളവർ, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരൊക്കെ ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നതിന് മുമ്പേ ഡോക്ടേഴ്സുമായി തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ജനറലൈസ്ഡ് ഇൻഫർമേഷനാണ്. പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കെയറിന് വേണ്ടി നിങ്ങൾക്ക് dofody ഉപയോഗിക്കാം. ലോകത്തിന് എവിടുന്ന് വേണമെങ്കിലും കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാം. ഒരു യൂറോളജിസ്റ്റായിട്ടോ ഒരു ഡോക്ടറായി നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ആ ആരോഗ്യ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേഴ്സണലൈസ്ഡ് അഡ്വൈസും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാനുള്ള link, phone number, Q R code ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ഇനി ഫോസ്ഫോഡയസ്ട്രേസ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. പക്ഷേ അതിലേറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് Sildenafil അല്ലെങ്കിൽ വയഗ്രയും tadalafil അല്ലെങ്കിൽ സിയാലിസുമാണ്. ഇതിൽ ആദ്യം കണ്ടുപിടിച്ചതും ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയതും സിൽഡനാഫിലാണ്. പക്ഷേ Sildenafil ഉപയോഗിക്കാൻ തുടങ്ങിയത് ഇറക്ഷൻ്റെ പ്രോബ്ലത്തിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് ആയിട്ടല്ല, ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന ടാബ്ലറ്റ് ആയിട്ടായിരുന്നു. ഇങ്ങനെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ പേർക്ക് കൊടുത്തപ്പം അവർക്ക് ഇറക്ഷൻ കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഇറക്ഷൻ്റെ പ്രോബ്ലംസ് സോൾവ് ആവുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷത്തിനടുത്തായി. അതുകൊണ്ട് തന്നെ Sildenafil എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, അങ്ങനെ കുറേ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. Sildenafil അല്ലെങ്കിൽ വയഗ്ര ഉപയോഗിക്കേണ്ടത് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെയാണ്. നാല് മുതൽ ആറ് മണിക്കൂർ വരെയാണ് ഈ ടാബ്ലറ്റ്സിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവുന്നത്. അധികം ആൾക്കാരും വിചാരിക്കുന്ന ടാബ്ലറ്റ് കഴിച്ച ഉടനെ തന്നെ ഉദ്ധാരണം സംഭവിക്കും, അത് ആറ് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്നതാണ്. അങ്ങനെയല്ല, ഉദ്ധാരണം സംഭവിക്കണമെങ്കിൽ ടാബ്ലറ്റ് കഴിച്ചിട്ട് അതിന് ശേഷം ഒരു സ്റ്റിമുലസ് ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ എറൗസൽ ഉണ്ടാവണം. അത് ടച്ച് ആവാം, വിഷ്വൽ ആവാം, പല രീതിയിലുള്ള എറൗസലാവാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രമേ ഇറക്ഷൻ ഉണ്ടാവുള്ളൂ. ആ ഇറക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് സമയം കുറച്ചും കൂടി കൂട്ടിക്കിട്ടും. Sildenafil എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചെറിയ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം Sildenafil കഴിക്കാം. ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് Sildenafil കഴിക്കുന്നതെങ്കിൽ സിൽഡനാഫിലിൻ്റെ അബ്സോർപ്ഷൻ കുറയാം, അതുകൊണ്ട് ഇതിൻ്റെ എഫക്റ്റും കുറയാം. Sildenafil പല ഡോസിൽ അവൈലബിൾ ആണ്. ട്വൻറ്റി ഫൈവ് ഉണ്ട്, ഫിഫ്റ്റി ഉണ്ട്, നൂറ് മില്ലിഗ്രാംസ് ഉണ്ട്. പക്ഷേ ഇത് ഡെയിലി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻ അല്ല. എപ്പോഴാണോ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പെയാണ് കഴിക്കേണ്ടത്. തുടങ്ങുന്ന സമയത്ത് ട്വൻറ്റി ഫൈവ് മില്ലിഗ്രാംസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ദിവസം ഹൺഡ്രഡ് മില്ലിഗ്രാമിൻ്റെ മുകളിലേക്ക് കഴിക്കാൻ പാടില്ല. Sildenafil വിഷൻ ഡിസ്റ്റർബൻസസ് ഉള്ളവർക്ക് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവർക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ചിലർക്ക് നോസ് ബ്ലീഡിങ്ങും ഈ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു റെയർ ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ആണ്. ഇനി ടെഡലാഫിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി റീസെൻ്റ് ആയിട്ടുള്ള മരുന്നാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. സിൽഡനാഫിലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡേറ്റ കുറച്ചും കൂടി കുറവാണ്. പക്ഷേ കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ടെഡലാഫിലാണ്. കാരണം ഇതിന് കൂടുതൽ സമയം ഇഫക്റ്റ് ഉണ്ടാവും. ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ആറ് മണിക്കൂർ വരെ ഇതിൻ്റെ ഇഫക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. വീക്കെൻഡ്സിലൊക്കെ ഇറക്ഷന് വേണ്ടിയിട്ട് ഇതാണ് അധികം ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. ടെഡലാഫിലും കഴിക്കേണ്ടത് ബന്ധപ്പെടുന്നതിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെയാണ്. Tadalafil കഴിച്ച് കഴിഞ്ഞാൽ twenty four to thirty six hours continuous erection ഉണ്ടാവുന്നതല്ല, ഇവിടെയും ഇറക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിമുലസ് വേണം, എറൗസൽ സംഭവിക്കണം. എപ്പോഴാണോ എറൗസൽ സംഭവിക്കുന്നത് ആ സമയം ഇറക്ഷൻ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. Sildenafil വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ tadalafil എംപ്റ്റി സ്റ്റൊമക്കിൽ തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ബെറ്റർ ഇഫക്റ്റിന് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഇതിൻ്റെ ഡോസ് അഞ്ച്, പത്ത്, ഇരുപത് മില്ലിഗ്രാം അങ്ങനെയാണ് പോകുന്നത്. സിൽഡനാഫിലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അധികം ആൾക്കാരും വിചാരിക്കും ഇതിൻ്റെ ഡോസ് കുറവാണെന്ന്, പക്ഷേ അങ്ങനെയല്ല. ടെഡലാഫിലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഫൈവ് മില്ലിഗ്രാം ഡോസ് ഡെയിലി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് കൂടുതലും യൂറിനറി സിംറ്റംസ് ഉള്ളവർക്ക് വളരെ ഇഫക്റ്റീവാണ്, ബെനിഫിഷ്യലാണ്. യൂറിനറി സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഡ്രിബ്ലിങ്ങോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കമുള്ളവർക്ക്, അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അധിക പുരുഷന്മാർക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ വീക്കമുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് യൂറിനറി പ്രശ്നങ്ങളുണ്ടാവും. ഇവർക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ടാബ്ലറ്റ് എന്നുള്ള രീതിയിൽ tadalafil ഫൈവ് മില്ലിഗ്രാംസ് യൂസ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ്ലി erectile dysfunction ഉള്ളവർക്കും ടെഡലാഫിലായിരിക്കും കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട്സ് തരുന്നത്. tadalafil ഡെയിലി ലോ ഡോസിലും കഴിക്കാം, അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എപ്പോഴാണോ ആവശ്യമുള്ളത് അതിന് മുമ്പേയും കഴിക്കാവുന്നതാണ്. ഡെയിലി ഡോസാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഫക്റ്റ് ഇല്ലെങ്കിൽ മാത്രം മറ്റു മരുന്നിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. സിൽഡനാഫിലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ടെഡലാഫിലിന് ബാക്ക് പെയിനും മസിൽ പെയിനും ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് കുറച്ചും കൂടി കൂടുതലാണ്. സിൽഡനാഫിലും ടെഡലാഫിലും കൂടാതെ വേറെ പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. അവനാഫിൽ, വേഡനാഫിലൊക്കെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയും ഇഫക്റ്റ് സാധാരണ സിക്സ് അവേഴ്സ് മുതൽ എയ്റ്റ് അവേഴ്സ് വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പോപ്പുലറായിട്ടും അധികം ആൾക്കാരും ഉപയോഗിക്കുന്നതും ടെഡലാഫിലും സിൽഡനാഫിലും പോലത്തെ ടാബ്ലറ്റ്സ് ആണ്. വേറൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഈ ഗ്രൂപ്പിൽപ്പെടുന്ന ഏത് മരുന്നാണെന്നുണ്ടെങ്കിലും ഇത് ഇതിൻ്റെ എഫിക്കസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് അറുപത് മുതൽ എൺപത് ശതമാനം വരെയാണ്. അതായത് എല്ലാവർക്കും ഈ ടാബ്ലറ്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ ഇറക്ഷൻ ബെറ്റർ ആവണമെന്നില്ല. ഇറക്ഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത് ചിലപ്പം മറ്റ് കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ബ്ലഡ് ഫ്ലോവിൻ്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ പ്രമേഹമില്ലാന്ന് ഉറപ്പ് വരുത്തണം, കൊളസ്ട്രോൾ നോർമലായിട്ട് നിൽക്കണം, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം, ഓവർ വെയിറ്റ് ആണെങ്കിൽ വെയിറ്റ് നോർമൽ റേഞ്ചിലേക്ക് കൊണ്ടുവരണം. ചിലപ്പോൾ ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടും ആവാം. നിങ്ങളുടെ പാർട്ട്ണറിന് ചിലപ്പോൾ പലതരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടാവാം. ഇങ്ങനത്തെ സാഹചര്യങ്ങളിലും ഇറക്ഷൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവാം. അപ്പോൾ ഇതൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സ് ഉപയോഗിക്കാൻ. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സ് ഉപയോഗിക്കുക. മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയത്, ഈ ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നുകൾ ആൽക്കഹോളിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവാം. ആൽക്കഹോൾ എന്ന് പറയുന്നത് ഒരു സി എൻ എസ് ഡിപ്രസൻ്റ് ആണ്. അപ്പോൾ ഈ ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ എറൗസൽ അല്ലെങ്കിൽ സ്റ്റിമുലസ് കിട്ടാൻ ആൽക്കഹോൾ ചിലപ്പോൾ സമ്മതിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ആൽക്കഹോളിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ലാത്ത മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ആൾക്കാർ വേറെയും ഉണ്ടാവാം. നിങ്ങൾ ആ കാറ്റഗറിയിലാണെങ്കിൽ ഇറക്ഷൻ്റെ പ്രോബ്ലംസിന് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നോക്കി അത് ട്രീറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇറക്ഷൻ മികച്ചതാക്കാൻ മറ്റ് പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിന് നിങ്ങൾ ഒരു യൂറോളജിസ്റ്റിനെയാണ് കാണേണ്ടത്. വേറെ ഒരു കാര്യം കൂടിയും അറിഞ്ഞിരിക്കേണ്ടത്, ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് മുമ്പേ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇതും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അതായത് സിൽഡനാഫിലോ ടെഡലാഫിലോ മുമ്പേ കഴിച്ച് മൂന്നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇതും ഈ മെഡിസിൻ്റെ പ്രശ്നമാണ്. ചില ആൾക്കാർക്ക് ഈ മെഡിസിനോടുള്ള ഇഫക്റ്റീവ്നെസ് കുറഞ്ഞു വരാം. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ യൂറോളജിസ്റ്റിനെ തന്നെയാണ് കാണേണ്ടത്. നിങ്ങൾക്ക് സിൽഡനാഫിലിനെ കുറിച്ചും ടെഡലാഫിലിനെ കുറിച്ചും കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സെക്ഷുവൽ ഹെൽത്ത് മികച്ചതാക്കാൻ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പലതരത്തിലുള്ള ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. ഇതിനൊക്കെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.